ഇത് കുറച്ചുകൂടെ ഒന്ന് പൊലിപ്പിക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിന് ട്രെയിലർ പുറത്തു വരുന്നതാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ എത്തി. കാരണം അത് ലീക്ക് ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ പലരിലേക്കും ആ ട്രെയിലറിന്റെ ഭാഗങ്ങൾ എത്തിയതോടുകൂടി.
ഇവന്റെ കല്യാണം പുള്ളി ഇതുവരെ തീർന്നില്ല. എന്നപ്പ കല്യാണം എന്നപ്പ
മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാൻ ചിത്രത്തിന്റെ ട്രെയിലർ ചോർന്നു.
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ?
ഇന്നലെ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിനായിരുന്നു ട്രെയിലർ റിലീസ് ചെയ്യാനിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രി ട്രെയിലർ ചോർന്നത്.
ഇത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ.
ഇന്ന് രാവിലെ ഒരുങ്ങിയത്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
പിന്നാലെ ട്രെയിലർ ഔദ്യോഗികമായി അണിയറ പ്രവർത്തകർ തന്നെ പുറത്തിറക്കി. എങ്ങനെ ചോർന്നു എന്നാണ് പറയുന്നത്. ഒരു ഒരു ഡീകോഡിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്, എവിടെ നിന്ന് എങ്ങനെയെന്ന്.
നമ്പർ കൊടുത്തേച്ചാ ഇല്ല.
മാത്രമല്ല ഇത് എങ്ങനെയാണ് ചോർന്നതെന്ന് സംബന്ധിച്ച് വ്യക്തതയില്ല. പക്ഷേ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണോ അല്ലെങ്കിൽ അൺലിസ്റ്റ് ചെയ്യുന്നതാണോ അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
വെറുതെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കൊണ്ടിരുന്നവർക്കും
ഓർത്ത് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ദേ കിടക്കുന്ന
ചിലപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് തന്നെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തു വരുന്നതാണ്. അപ്പൊ അതിന്റെ ഞെട്ടലിൽ രാത്രി പന്ത്രണ്ടരയ്ക്ക് തന്നെ ഇത് കണ്ട് കയറിയ ആളുകളുമുണ്ട്. അപ്പോൾ
അറിയോ, വാ കാണാം.
അതിൽ പൃഥ്വിരാജ് പറയുന്നത് പോലെ തന്നെ നിങ്ങളാണ് ചെകുത്താനെ ഈ മണിക്കൂറേക്ക് പുറത്തു വിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് വളരെ രോഷാകുലനായി തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ
പിന്നെയല്ലാതെ ആ പാവം ലക്ഷക്കണക്കിന് കാശ് മുടക്കി ലോകം മുഴുവൻ നടന്ന് നിരങ്ങി വലിഞ്ഞുണ്ടാക്കിയതാ ആ ദുഷ്ടൻ ഒരൊറ്റ രാത്രി കൊണ്ട് അടിച്ചു പൊളിച്ചത് അറിയോ?
സ്റ്റീഫൻ നെടുമ്പള്ളിയെ സംബന്ധിച്ച് എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എപ്പോഴും പറയുന്നത് അങ്ങനെയാണ്. അതുപോലെ
അങ്ങേര് കള്ളുമ്പുറത്ത് പലതും പറഞ്ഞിട്ടുണ്ടാവും. നീ ഇത് സീരിയസ് ആക്കി എടുക്കലടാ.
ഇന്നലെ വളരെ ദുരൂഹമായിട്ടാണ് രാത്രി ഇങ്ങനെ ഒരു ട്രെയിലർ ചോർച്ച ഉണ്ടാവുന്നത്. തൊട്ട് പിന്നാലെ പൃഥ്വിരാജിന്റെ അപ്ഡേറ്റ് വരുന്നത് നിങ്ങളാണ് ഈ നേരത്തെ ഇത് ഇത് ചെയ്യിപ്പിക്കുന്നത് എന്നതായിരുന്നു.
അതെ, അതിലെനിക്ക് അഭിമാനമുണ്ട്.
എന്തായാലും ട്രെയിലർ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ്. ഇപ്പോഴേക്കും തന്നെ ഇത്രയധികം ആളുകൾ കണ്ടു കഴിഞ്ഞു.
പടം മെഗാ ഹിറ്റല്ലേ? ശരിക്കും? ആ
അടുത്ത വ്യാഴാഴ്ച ഇതേ സമയത്ത് നമുക്ക് എങ്ങനെയുണ്ട് എമ്പുരാൻ എന്ന് പരസ്പരം ചോദിച്ചറിയാവുന്ന കാഴ്ച വരും. അപ്പോൾ അതിനായി നമുക്ക് കാത്തിരിക്കാം.
മ്യൂസിക് കേൾക്കാം.